നമ്മുടെ ഖുർആൻ പഠന പരമ്പരയുടെ ഒന്നാം ഘട്ടം കഴിഞ്ഞ ക്ലാസ്സോടുകൂടി നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഒന്നാം ഘട്ടം എന്ന് പറഞ്ഞത് മക്കയിൽ അവതരിപ്പിച്ചു എന്ന് കരുതപ്പെടുന്ന അധ്യായങ്ങളാണ് ഒന്നാം ഘട്ടമായി നമ്മൾ കണക്കാക്കുന്നത്. ഇനി മുഹമ്മദ് മദീനയിലേക്ക് ഹിജ്റ പോയതിന് ശേഷം മദീനയിൽ അവതരിപ്പിച്ച കുറച്ചുകൂടി അധ്യായങ്ങളാണ് നമുക്ക് ഈ പരമ്പരയിൽ ചർച്ച ചെയ്യാനുള്ളത്. ഖുർആനിൽ മൊത്തം നൂറ്റി പതിനാല് അധ്യായങ്ങളിലായി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വചനങ്ങളാണ് ഉള്ളത്. അതിൽ മക്കയിൽ അവതരിപ്പിച്ചത് എൺപത്തിയാറ് അധ്യായങ്ങളിലായി നാലായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് വചനങ്ങളാണ്. ഇനി മദീനയിൽ അവതരിപ്പിക്കുന്നത് ഇരുപത്തിയെട്ട് അധ്യായങ്ങളിലായി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വചനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഖുർആനിലെ മൊത്തം വചനങ്ങളുടെ മുക്കാൽ ഭാഗവും കവർ ചെയ്ത് കഴിഞ്ഞു എന്നർത്ഥം. മക്കയിൽ മുഹമ്മദ് വെളിപാടായി പറഞ്ഞ കാര്യങ്ങൾ, അതിൻ്റെ ഉള്ളടക്കം എത്രത്തോളം ദൈവീകമായിരുന്നു, അതിൻ്റെ നിലവാരം എന്തായിരുന്നു എന്നൊക്കെ നമ്മൾ വളരെ വിശദമായി ഈ നൂറ്റി എൺപതോളം ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഈ ക്ലാസ് സ്ഥിരമായി ശ്രദ്ധിക്കുന്ന ഒരു അയ്യായിരം പേരെങ്കിലും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്ഥിരമായി ഇത് കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്പം യുക്തിബോധത്തോടെയും യാഥാർത്ഥ്യബോധത്തോടെയും ചരിത്രബോധത്തോടെയും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളവർക്ക് ഖുർആൻ്റെ വെളിപാടുകളുടെ നിലവാരമെന്ത് എന്നും അതിൻ്റെ യഥാർത്ഥ ഉറവിടമെന്ത് എന്നും കൃത്യമായി തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ക്ലാസ് സ്ഥിരമായി കേൾക്കുന്നവരിൽ എന്നേക്കാൾ ഖുർആനെക്കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും ഈ രംഗത്ത് അറബി ഭാഷയിൽ ഉൾപ്പെടെ എന്നെക്കാൾ വളരെയധികം പാണ്ഡിത്യമുള്ള നിരവധി പണ്ഡിതന്മാരും എൻ്റെ ഈ ക്ലാസ്സുകൾ കാര്യമായി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള പലരും ഞാനുമായിട്ട് നേരിട്ടും അല്ലാതെയും ബന്ധപ്പെടാറും ഉണ്ട്. അതിൽ വിശ്വാസികളായ കുറച്ച് പേരുണ്ട്. എന്നാൽ വിശ്വാസികളല്ലാത്ത, വിശ്വാസികളെന്ന് നടിച്ചുകൊണ്ട് പള്ളികളിലും മദ്രസകളിലുമൊക്കെ അവരുടെ തൊഴിൽ എടുത്തുകൊണ്ടിരിക്കുന്ന മതപണ്ഡിതന്മാർ വരെ അക്കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള നിരവധി പേരെ എനിക്ക് നേരിട്ടറിയാം. അറബി ഭാഷയിൽ നല്ല പാണ്ഡിത്യമുള്ള ധാരാളം പേര് ഈ ക്ലാസ്സുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവരിൽ ചില ആളുകളൊക്കെ പറഞ്ഞത്, ഞങ്ങൾ ഖുർആനൊക്കെ നല്ലപോലെ പഠിക്കുകയും വായിക്കുകയും പല പലതവണ ഇതിൻ്റെ ആശയങ്ങളിലൂടെ കടന്നു പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു പുതിയ രീതിയിൽ കുറച്ചുകൂടെ സ്വതന്ത്രമായിട്ടും വിമർശനാത്മകമായും ചിന്തിക്കുന്ന ഒരാൾക്ക് ഇത് വായിച്ചാൽ മനസ്സിലാവുന്ന ആശയങ്ങൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലായത് ഈ ക്ലാസ്സുകൾ കേട്ടപ്പോഴാണെന്നും അതിലൂടെ നമുക്കൊക്കെ ഒരു പുതിയ ഒരുപാട് തിരിച്ചറിവുകൾ ഉണ്ടായി എന്നും അത്തരം ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, ഇതിൽപ്പെട്ട പല ആളുകളും അറബി ഭാഷയൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരുപാട് ആളുകളും എന്നെ ഈ കാര്യത്തിൽ പലതരത്തിലും സഹായിച്ചിട്ടുമുണ്ട്, സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ഖുർആനിലെ ഈ വെളിപാടുകളൊക്കെ ദൈവികമായിട്ടുള്ള വെളിപാടുകളാണ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവം എന്ന ഒരു സങ്കല്പത്തെ തന്നെ അവഹേളിക്കലാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഞാനത് വളരെ മുമ്പ് തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ദൈവം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു സങ്കല്പമുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ ഒരു സങ്കല്പത്തെ തന്നെ അപമാനിക്കുന്ന, അങ്ങേയറ്റം അവഹേളിക്കുന്ന, കൊച്ചാക്കുന്ന കാര്യങ്ങളാണ് ഖുർആനിൽ ആ ദൈവത്തിൻ്റെ പേരിൽ എഴുതി വച്ചിട്ടുള്ളത്. എങ്ങാണ്ട് ദൈവം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ മാനക്കേട് സഹിച്ചുകൊണ്ട് ഇതിനോട് പ്രതികരിക്കാതെ അങ്ങേര് എവിടെയെങ്കിലും ആകാശത്തിൻ്റെ അപ്പുറത്ത് ഒളിച്ചിരിക്കും എന്ന് ഞാൻ കരുതുന്നേയില്ല. ദൈവം ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്ന എൻ്റെ ഒരു നിഗമനത്തിന് ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ശക്തമായ തെളിവായിട്ട് കാണുന്നത് ഈ ഖുർആനിലുള്ള ദൈവനിന്ദാപരമായിട്ടുള്ള നിലവാരം കുറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇത്രയും നിലവാരം കുറഞ്ഞ ഒരു പുസ്തകത്തിൻ്റെ കർത്തൃത്വം ആരോപിച്ചുകൊണ്ട് തന്നെ നിരന്തരമായി അപമാനിച്ചുകൊണ്ടിരിക്കുന്നവരെ നേരെ ഈ ദൈവം തൻ്റെ ആത്മരോഷം പ്രകടിപ്പിക്കാതെ ക്ഷമിച്ചിരിക്കുന്നു എന്നത് ഒരിക്കലും മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു കാര്യമല്ല. അതുകൊണ്ടാണ് ദൈവം ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല എന്ന് ഞാൻ കരുതുന്നത്. എന്തൊക്കെയാണ് മുഹമ്മദ് മക്കയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇപ്പം നമ്മൾ ഈ വായിച്ച നാലായിരത്തിൽ പരം വാക്യങ്ങളിൽ ഏതെങ്കിലും ഒരു വാക്യത്തിൽ ഒരു ദൈവീകതയുടെ ഒരു അംശം നമുക്ക് കാണാൻ കഴിയുമോ? ദൈവികത പോട്ടെ, ഒരു വിവരമുള്ള, ഒരു ചിന്താശേഷിയുള്ള, ഒരു സംസ്കാരമുള്ള ഒരു ആധുനിക മനുഷ്യൻ്റെ നിലവാരത്തിനടുത്തേക്ക് പോലും എത്തുന്ന വാചകങ്ങൾ അപൂർവമായിട്ട് പോലും ഈ ഖുർആനിൽ ഞാൻ കണ്ടിട്ടില്ല. ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു അപരിഷ്കൃതനായ ഒരു ഗോത്ര മനുഷ്യൻ്റെ വികാര വിചാരങ്ങളും അയാളുടെ വികലമായിട്ടുള്ള ചിന്തകളും അയാളുടെ വിവരക്കേടുകളും ആ നാട്ടിൽ അയാൾ കണ്ടും കേട്ടും അറിഞ്ഞിട്ടുള്ള കെട്ടുകഥകളും അവിടെ പ്രചാരത്തിലുണ്ടായിരുന്ന സകലമാന അന്ധവിശ്വാസങ്ങളും അതിൻ്റെ കൂടെ വ്യക്തിപരമായി ഇദ്ദേഹത്തിനുണ്ടായിരുന്ന ദൗർബല്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ വികാര വിചാരങ്ങൾ, അദ്ദേഹത്തിൻ്റെ ദൗർബല്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ അഭിലാഷങ്ങളും ആശയും നിരാശയും വിദ്വേഷവും അതുപോലെയുള്ള ദുർബല വികാരങ്ങൾ, ഇതെല്ലാം പ്രകടമാക്കുന്ന അർത്ഥശൂന്യമായ നിരവധി വിരോധാഭാസ ജടിലമായിട്ടുള്ള വാക്യങ്ങളുടെ ഒരു വികല സമാഹാരമായിട്ടാണ് ഇതിനെ നമ്മൾ കണ്ടത്. മക്കയിൽ അവതരിച്ച എല്ലാ വാക്യങ്ങളും പരിശോധിച്ചപ്പോൾ അനാവശ്യമായിട്ടുള്ള അരോചകമായിട്ടുള്ള ആവർത്തനങ്ങളാണ് അതിനകത്ത് നമ്മൾ കണ്ടത്. വെറുതെ ഒരു പ്രസക്തിയുമില്ലാത്ത, ഒരു ഗുണപാഠം പോലും ഇല്ലാത്ത പൂർവീകരുടെ കെട്ടുകഥകൾ ഇങ്ങനെ പറയുക, ഭീഷണിപ്പെടുത്തുക, തെറിവിളിക്കുക, ചീത്ത പറയുക, പിന്നെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെ അനാവശ്യമായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുക, അധിക്ഷേപിക്കുക, ഇങ്ങനെ ഒരു സംസ്കാര നിലവാരം പോലും ഇല്ലാത്ത രീതിയിൽ ഒരു മനുഷ്യൻ്റെ വായിലൂടെ പുറത്തേക്ക് വന്ന വാക്യശകലങ്ങൾ മാത്രമാണ് ഈ പുസ്തകത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ദൈവത്തിൻ്റെ വചനങ്ങളാണ് എന്ന് കരുതണമെങ്കിൽ നമ്മുടെ മനസ്സും ചിന്തയും നമ്മുടെ മാനുഷികമായിട്ടുള്ള നമ്മുടെ മൂല്യബോധവും നമ്മുടെ യുക്തിബോധവുമൊക്കെ അങ്ങേയറ്റം മരവിച്ചാൽ മാത്രമേ ഇതൊക്കെ ദൈവം പറഞ്ഞതാണ് എന്ന അന്ധവിശ്വാസത്തിലൊക്കെ നമുക്ക് മൂക്കുകുത്തി കിടക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നമ്മൾ ഈ മക്ക അധ്യായങ്ങളുടെ ഒരു വിശകലനം ഇതിനകം നമ്മൾ വിശദമായി തന്നെ ഈ ക്ലാസ്സുകളിലൂടെ നടത്തിക്കഴിഞ്ഞു. ഇനി മദീന അധ്യായങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ വലിയ വ്യത്യാസങ്ങളൊന്നും അവിടെയും പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ പറഞ്ഞ പയ്യാരങ്ങളും പൊട്ടക്കഥകളും ഒക്കെ തന്നെയാണ് പിന്നെയും അവിടെയും ചറപറ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ മുഹമ്മദിന് അവിടെ നേരിടേണ്ടി വന്ന കുറേ പ്രശ്നങ്ങൾ, മുഹമ്മദ് അവിടെ എത്തി തൻ്റെ അധികാരമൊക്കെ സ്ഥാപിച്ച് ഒരു ഗോത്രത്തിൻ്റെ നേതാവായി മാറുകയും തൻ്റെ പ്രജകളെ കൃത്യമായി ഒരു ലക്ഷ്യത്തിലേക്ക് നയിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ആ പ്രജകളുടെ മുമ്പിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോൾ അതിനെല്ലാം അപ്പപ്പോൾ മുഹമ്മദ് കുറേ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയുണ്ടായി. അങ്ങനെ മുഹമ്മദിൻ്റെ യുക്തിക്ക് ശരിയെന്ന് തോന്നിയ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ നൽകുന്ന കുറേ കാര്യങ്ങൾ മദീനയിലെ അധ്യായങ്ങളിൽ വരുന്നുണ്ട്. അതെല്ലാം കൂടെ സമാഹരിച്ചിട്ടാണ് ഇസ്ലാം എന്ന മതത്തിൻ്റെ ചട്ടവട്ടങ്ങളും വിധിവിലക്കുകളും അതിൻ്റെ നിയമാവലികളും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഏ അത് ഏതെല്ലാം സാഹചര്യങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് മുഹമ്മദ് അവതരിപ്പിച്ചത്, അതിന് മുഹമ്മദിന് ലഭിച്ച ആശയങ്ങളുടെ യഥാർത്ഥ ഉറവിടം എന്താണ്, പിന്നെ മുഹമ്മദിൻ്റെ വ്യക്തിപരമായ ജീവിതവും മുഹമ്മദിൻ്റെ വൈകാരികമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് ഈ വെളിപാടുകളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് തുടങ്ങിയിട്ടുള്ള വളരെ രസകരവും ചിന്താർഹവുമായിട്ടുള്ള നിരവധി അധ്യായങ്ങളിലൂടെയും വാക്യങ്ങളിലൂടെയും നമുക്ക് കടന്നു പോവേണ്ടതുണ്ട്. ഈ മക്കയിൽ ആവർത്തിച്ച അതേ ചപ്പുചവറുകൾ വീണ്ടും ഒരുപാട് തവണ മദീനയിൽ ആവർത്തിക്കുന്നുണ്ട്. അത്തരം ആവർത്തനങ്ങൾ ഇനി നമ്മൾ കാര്യമായി പരിഗണിക്കാതെ വിട്ടുകളയാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇനിയും അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. എന്തൊക്കെ ആരെയൊക്കെ ഉദ്ദേശിച്ചാണോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. അപ്പോൾ അത്തരം ആവർത്തനങ്ങളെ നമുക്ക് വെറുതെ വായിച്ച് സ്കിപ്പ് ചെയ്ത് പോവാമെന്നല്ലാതെ അതിലൊന്നും ഇനി നമ്മളധികം സമയം ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ, ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കൂടുതൽ വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഇതാണ് മദീന അധ്യായങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ആമുഖമായിട്ടും മക്ക അധ്യായങ്ങളുടെ ഒരു ഹ്രസ്വ അവലോകനം എന്ന നിലക്കും പറയാനുള്ളത്. അത് മദീനയിലെ അധ്യായങ്ങൾ തുടങ്ങുന്നത് അൽ ബക്കറ എന്ന വലിയ ഇരുന്നൂറിൽ പരം വാക്യങ്ങളുള്ള വലിയ ഏറ്റവും ഖുർആനിലെ തന്നെ ഏറ്റവും വലിയ അധ്യായത്തോടു കൂടിയാണ്. അപ്പോൾ അൽ ബക്കറയിലാണ് നമ്മളിനി നമ്മുടെ അടുത്ത ക്ലാസ് ആരംഭിക്കുന്നത്.
അതിനു മുമ്പായിട്ട് എനിക്ക് ഈ ക്ലാസ് ശ്രദ്ധിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോട്, വിശ്വാസികളോ അവിശ്വാസികളോ ആരായാലും ശരി, എൻ്റെ ക്ലാസ് സ്ഥിരമായി ശ്രദ്ധിക്കുന്ന സുഹൃത്തുക്കളോടുള്ള ഒരു നിർദ്ദേശം, എൻ്റെ ഈ പഠനങ്ങൾ പൂർണ്ണമാണെന്നോ കുറ്റമറ്റതാണെന്നോ ഞാനൊരിക്കലും അവകാശപ്പെടുന്നില്ല. മാത്രമല്ല, ഖുർആൻ പഠനത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പരിമിതികൾ ഞാൻ നേരിടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പരിമിതി എന്ന് പറയുന്നത് ഭാഷയാണ്. ഞാൻ അറബി ഭാഷ കാര്യമായി പഠിച്ചിട്ടില്ല. അറബി ഭാഷയിലുള്ള ഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ടല്ല ഞാൻ എൻ്റെ ഈ ക്ലാസ്സുകളും വിമർശനങ്ങളും ഒന്നും നടത്തിയിട്ടുള്ളത്. മറിച്ച് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭ്യമായിട്ടുള്ള പരിഭാഷകളെ മാത്രം അവലംബിച്ചുകൊണ്ടാണ് ഞാൻ ഈ പഠനങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് പരിമിതികളുണ്ട്. അതിൻ്റെ പരിമിതികളുണ്ട് എന്ന് പറയുമ്പോൾ വിശ്വാസികൾ ഹാ എന്ന് ചിരിക്കേണ്ടതില്ല. കാരണം പരിഭാഷകളിലെല്ലാം യഥാർത്ഥത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളും വ്യത്യാസങ്ങളും എന്ന് പറയുന്നത് ഖുർആനിലുള്ള വൃത്തികേടുകളെ പരമാവധി മൂടി വയ്ക്കാനും അതിനെ ഒന്നുകൂടെ കുളിപ്പിച്ചും വെളുപ്പിച്ചും നന്നാക്കിയെടുക്കാനും വേണ്ടി നടത്തിയിട്ടുള്ള കുറേ കൃത്രിമത്വങ്ങളാണ് ഈ പരിഭാഷകളിൽ ഉള്ളത്. അപ്പോൾ പരിഭാഷകൾക്ക് പകരം യഥാർത്ഥ അറ അറബി ഗ്രന്ഥങ്ങൾ വായിച്ച് അറബി ഭാഷ കൃത്യമായി പഠിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയായിരുന്നെങ്കിൽ ഞാൻ ഉന്നയിച്ച വിമർശനങ്ങൾ കുറേ കൂടി ഇസ്ലാമിൻ്റെ വൾഗാരിറ്റി, ഇസ്ലാമിൻ്റെ ആ വൈകൃതം കുറേ കൂടി പ്രകടമാകുന്നതുമായിരിക്കും ആ വിമർശനങ്ങൾ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പരിമിതിയാണ്. കാരണം അറബി ഭാഷയിൽ യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ നമ്മുടെ പരിഭാഷകൾ പര്യാപ്തമല്ല. കാരണം ഈ പരിഭാഷകളിലൊക്കെ ഇവർ ഒരുപാട് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് വൈറ്റ് വാഷ് ചെയ്ത് നന്നാക്കിയിട്ടുണ്ട്, പലതും വാക്കിൻ്റെയും വാക്യങ്ങളുടെയൊക്കെ അർത്ഥവും ആശയവും തന്നെ അട്ടിമറിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ഈ കാലത്ത് മനുഷ്യരോട് പറയാൻ പറ്റുന്നതല്ല എന്ന് ഈ പരിഭാഷകർക്കും പണ്ഡിതന്മാർക്കും മനസ്സിലായതുകൊണ്ട് ആണ് ഈ കൃത്രിമങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ അതിൻ്റെ യഥാർത്ഥ ആശയത്തിലും യഥാർത്ഥ അർത്ഥത്തിലും മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു ഈ വിമർശനമെങ്കിൽ വിമർശനങ്ങൾ ഇതിനേക്കാൾ കുറച്ചും കൂടെ കടുത്തതാകുമായിരുന്നു എന്ന് മാത്രമാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ആ ഒരു പരിമിതി എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുപോലെ തന്നെ പരിഭാഷകൾ ലഭിക്കുന്നതിനുള്ള പരിമിതി, വളരെ കുറച്ച് ഗ്രന്ഥങ്ങൾ മാത്രമാണ് മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെ പരിഭാഷകളായിട്ട് ലഭ്യമായിട്ടുള്ളത്. ഇസ്ലാമിക സാഹിത്യങ്ങൾ ഇപ്പോഴും തൊണ്ണൂറ് ശതമാനവും അറബി ഭാഷയിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് അത്രയും അത്തരം ഗ്രന്ഥങ്ങളൊന്നും വായിച്ച് കാര്യങ്ങൾ കൂടുതൽ ചരിത്രമായാലും ഇതിൻ്റെ വ്യാഖ്യാനങ്ങളായാലും ഹദീസുകളായാലും ഹദീസുകളുടെ വ്യാഖ്യാനങ്ങളായാലും ഇതൊന്നും നമുക്ക് കാര്യമായി മനസ്സിലാക്കാൻ ഈ ഒരു ഭാഷാ പരിമിതി കാരണം സാധ്യമായിട്ടില്ല. അപ്പോൾ ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒപ്പം എൻ്റെ ഒരു ചരിത്രബോധത്തിൻ്റെയും യുക്തിബോധത്തിൻ്റെയും എൻ്റെ ഒരു സാമാന്യമായിട്ടുള്ള ഒരു പൊതുവിജ്ഞാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഞാൻ നടത്തിയിട്ടുള്ള ഒരു പഠനമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ വസ്തുതാപരമായ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവാം, എൻ്റെ നിഗമനങ്ങളിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ അതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള നിഗമനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളായിരിക്കാം വിമർശനമായി പോലും പറയാനുള്ളത്. ആ പരിമിതികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഈ ക്ലാസ്സിനെ ഒരു പൂർണ്ണതയുള്ള ഖുർആൻ പഠനമായിട്ടോ വിമർശനമായിട്ടോ ആരും കാണേണ്ടതില്ല. മറിച്ച് ഖുർആനെ പഠിക്കുന്നതിനും വിമർശിക്കുന്നതിനും ഒരു കരട് എന്ന രീതിയിൽ മാത്രമാണ് ഞാനിത് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനെ പരിപോഷിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും ഇനിയും നടക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അറബി ഭാഷ നന്നായി പഠിച്ച ധാരാളം ആളുകൾ എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. അതിൽ തന്നെ മതപണ്ഡിതന്മാർ ഒരുപാട് പേരുണ്ട്, ഖുർആൻ പണ്ഡിതന്മാരുണ്ട്, ഖുർആൻ ക്ലാസ് അവതരിപ്പിക്കുന്ന പണ്ഡിതന്മാർ വരെ ഈ ക്ലാസ് സ്ഥിരമായി കേൾക്കുന്നവരായിട്ടുണ്ട്. പലരും മുനാഫിക്കുകളായിട്ട് മതവിശ്വാസികളായി അഭിനയിച്ച് അപ്പുറത്ത് നിൽക്കുന്നവരും എന്നാൽ വിശ്വാസം നഷ്ടപ്പെട്ടവരുമാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഞാനുമായിട്ട് ബന്ധപ്പെടാറുണ്ട്. പലരും എന്നെ ഈ കാര്യത്തിൽ പലതരത്തിലും സഹായിക്കാറുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും ഒപ്പം ഈ ക്ലാസ് സ്ഥിരമായി ശ്രദ്ധിച്ച് ഇതിലെ ആശയങ്ങളെക്കുറിച്ച് ഏകദേശം നമ്മുടെ ഒരു ധാരണ മനസ്സിലാക്കുകയും ചെയ്ത സുഹൃത്തുക്കൾ കുറച്ചും കൂടെ വിപുലമായി കാര്യങ്ങൾ പഠിക്കാൻ, ഈ ഭാഷയൊക്കെ പഠിച്ച് കൂടുതൽ കാര്യങ്ങൾ ആശയങ്ങൾ മനസ്സിലാക്കി ഗവേഷണപരമായിട്ട് പഠനം നടത്തി ഇതിനെ വിപുലീകരിച്ച് ഈ വിശ്വാസി സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് ഇവരെ ഈ അന്ധവിശ്വാസത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ഒരു സാമൂഹിക ദൗത്യം നിർവഹിക്കാൻ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ നിർദ്ദേശിക്കാനുള്ളത്. അതിൻ്റെ ഒരു കരട് മാത്രമായിട്ട് ഇതിനെ കൈകാര്യം ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കുറ്റങ്ങളും ന്യൂനതകളും പരിമിതികളുമൊക്കെ കാര്യകാരണ സഹിതം ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ നമുക്ക് അത് തിരുത്തി മുന്നോട്ട് പോകാവുന്നതാണ്. മദീന സൂക്തങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു ചെറിയ കാര്യം കൂടി ഈ ക്ലാസ് സ്ഥിരമായി കാണുന്ന ആളുകളുടെ മുമ്പിൽ ഒരു നിർദ്ദേശമായിട്ട് അഭിപ്രായങ്ങൾക്ക് വേണ്ടി വയ്ക്കാനുള്ളത്, നമ്മൾ ഈ ക്ലാസ് ശ്രദ്ധിക്കുന്ന സ്ഥിരമായി ശ്രദ്ധിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഒരു അയ്യായിരത്തിലധികം ആളുകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ കുറേ പേരെങ്കിലും നാട്ടിലുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സുഹൃത്തുക്കളുടെ ഒരു നേരിട്ടുള്ള ഒരു സംഗമം നമ്മൾ ഈ ക്ലാസ്സിൻ്റെ ഒരു അവലോകനം നടത്തുന്നതിന് വേണ്ടിയിട്ടും ഒരു ചർച്ച നടത്തുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഒന്ന് പരസ്പരം പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ അങ്ങനെ ഒരു സംഗമം നടത്തിയാലോ എന്ന ഒരു ചെറിയ ആലോചന എൻ്റെ മനസ്സിലുണ്ട്. അത് നടത്തുകയാണെങ്കിൽ എത്ര പേര് അതിൽ പങ്കെടുക്കും, അതിൻ്റെ സംഘാടനവുമായി എത്ര പേർക്ക് സഹകരിക്കാൻ കഴിയും, അത് നമുക്ക് എന്ന് എവിടെ വെച്ച് നടത്താൻ കഴിയും, എത്ര പേര് അതിൽ താല്പര്യമുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുകയാണെങ്കിൽ അതനുസരിച്ച് അങ്ങനെ ഒരു സംഗമം പ്ലാൻ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരു ഖുർആൻ പഠന സംഗമമായിട്ട് നമുക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് നടത്താം. അവിടെ വെച്ച് നമുക്ക് കൂടുതൽ പരിചയപ്പെടാം. എന്നെക്കാളും ഈ വിഷയത്തിൽ അറിവുള്ള ധാരാളം പേര് ഈ ക്ലാസ് കേൾക്കുന്നുണ്ട്. അവർ പലരും നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പരസ്പരം പരിചയപ്പെടാനും ഇതൊരു കൂട്ടു സംരംഭമായിട്ട് കുറച്ചും കൂടെ വിപുലീകരിച്ച് ഒരു സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഒരു നല്ല ഖുർആൻ വിമർശന പഠനമായിട്ട് ഇത് അവതരിപ്പിക്കാൻ, അത് പുസ്തകരൂപത്തിലാക്കണമെന്നും മറ്റുമൊക്കെ പല നിർദ്ദേശങ്ങളും പലരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭാഷാന്തരം ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സമഗ്രമായ ഒരു പഠനം ഒരു കൂട്ടായ ദൗത്യം എന്ന നിലക്ക് ചെയ്യാൻ അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാവുന്നത് നന്നായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. എത്ര പേര് അതിൽ പങ്കെടുക്കും എന്നറിയിക്കുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്കതിന് പറ്റുന്ന ഒരു സ്ഥലവും സമയവുമൊക്കെ നിശ്ചയിക്കാവുന്നതാണ്. ഇതാണ് ഈ ഖുർആൻ ക്ലാസ്സിൻ്റെ ഒന്നാം ഘട്ടം അവസാനിക്കുകയും രണ്ടാം ഘട്ടം തുടങ്ങാൻ പോവുകയും ചെയ്യുന്ന സമയത്ത് ഒരു അവലോകനം എന്ന നിലക്കും ഒരാമുഖം എന്ന നിലക്കും ഒരു നിർദ്ദേശം എന്ന നിലക്കും എനിക്ക് പറയാനുള്ളത്. അൽ ബക്കറ സൂറത്തുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ് മുതൽ ഈ പരമ്പര തുടരാം.